Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
നവഗ്രഹങ്ങളിൽ നിന്നും ഒഴിവാക്കിയ ഗ്രഹം പ്ലൂട്ടോ. നവഗ്രഹങ്ങളിൽ നിന്നും ഒഴിവാക്കിയ ഗ്രഹം പ്ലൂട്ടോ. പ്ലൂട്ടോ സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വർഷങ്ങൾ. പ്ലൂട്ടോ സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വർഷങ്ങൾ. ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം ജൂണോ. ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ജൂണോ. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴം. പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴം. സൗരയൂഥത്തിൽ ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം വ്യാഴം. സൗരയൂഥത്തിൽ ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതലുള്ള ഗ്രഹമാണ് വ്യാഴം. പ്രപഞ്ചത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി ആര്? Yuri Gagarin. പ്രപഞ്ചത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി ആര്? Yuri Gagarin. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. മിറാൻഡ, കോർഡീലിയ എന്നിവ ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ്? യുറാനസ്. മിറാൻഡ, കോർഡീലിയ എന്നിവ ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ്? യുറാനസ്. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത്? യുറാനസ്. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. ചൊവ്വാഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനം മാരിനർ ഫോർ. ചൊവ്വാഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനം മാരിനർ ഫോർ. യൂജിൻ സെർനാൻ എന്ന ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം അപ്പോളോ പതിനേഴ്. യൂജിൻ സെർനാൻ എന്ന ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനമാണ് അപ്പോളോ പതിനേഴ്. അറേബ്യ ടെറ എന്ന ഗർത്തം എവിടെ കാണപ്പെടുന്നു? ചൊവ്വയിൽ. അറേബ്യ ടെറ എന്ന ഗർത്തം എവിടെ കാണപ്പെടുന്നു? ചൊവ്വയിൽ. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഗലീലിയോ. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം വോയേജർ വൺ. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകമാണ് വോയേജർ വൺ.
ആദ്യമായി ശുക്രസംതരണം പ്രവചിച്ചത് കെപ്ലർ. ആദ്യമായി ശുക്രസംതരണം പ്രവചിച്ചത് കെപ്ലർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് ഏത് വാഹനത്തിൽ നിന്നായിരുന്നു? അപ്പോളോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് ഏത് വാഹനത്തിൽ നിന്നായിരുന്നു? അപ്പോളോ. ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടുപിടിച്ചത് ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടുപിടിച്ചത് ചന്ദ്രയാൻ ഒന്ന്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. ചൊവ്വാഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം ഇരുമ്പ് അയിര്. ചൊവ്വാഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം ഇരുമ്പ് അയിര്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ചൊവ്വ. വലയങ്ങളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഗ്രഹം ശനി. വലയങ്ങളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഗ്രഹമാണ് ശനി. ഭൗമഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ബുധൻ, ശനി, ചൊവ്വ, ശുക്രൻ. ശനി. ഭൗമഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ശനി. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട്. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട്. രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം ഭ്രമണം. രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം ഭ്രമണം. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? മുന്നൂറ്റി അറുപത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? മുന്നൂറ്റി അറുപത്. ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിൻ്റെ പലായന പ്രവേഗം എത്ര? പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിൻ്റെ പലായന പ്രവേഗം എത്ര? പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന ഗ്രഹം ചൊവ്വ. ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന ഗ്രഹമാണ് ചൊവ്വ. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ. സൗരയൂഥത്തിൽ കണ്ടെത്തിയ കുഞ്ഞൻ ഗ്രഹത്തിന് ഏത് ലോക ചെസ് ചാമ്പ്യൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്? വിശ്വനാഥ് ആനന്ദ്. സൗരയൂഥത്തിൽ കണ്ടെത്തിയ കുഞ്ഞൻ ഗ്രഹത്തിന് ഏത് ലോക ചെസ് ചാമ്പ്യൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്? വിശ്വനാഥ് ആനന്ദ്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ബഹിരാകാശത്ത് ഏറ്റവും അധികം തവണ നടന്ന വനിത സുനിത വില്യംസ്. ബഹിരാകാശത്ത് ഏറ്റവും അധികം തവണ നടന്ന വനിതയാണ് സുനിത വില്യംസ്. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി വാലന്റീന തെരഷ്കോവ. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി വാലന്റീന തെരസ്കോവ. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധൻ. മനുഷ്യൻ വിജയകരമായി വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? Sputnik one.
മനുഷ്യൻ വിജയകരമായി വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം സ്പുട്നിക് വൺ. ഏത് ക്രമത്തിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം അനുഭവപ്പെടാൻ സാധ്യത? ഭൂമി, ചന്ദ്രൻ, സൂര്യൻ. ഏത് ക്രമത്തിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം അനുഭവപ്പെടാൻ സാധ്യത? ഭൂമി, ചന്ദ്രൻ, സൂര്യൻ. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ജൂലൈ നാല്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസമാണ് ജൂലൈ നാല്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ കോസ്മോളജി. പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് കോസ്മോളജി. സൂര്യപ്രകാശത്തെ ഏറ്റവുമധികം പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം ശുക്രൻ. സൂര്യപ്രകാശത്തെ ഏറ്റവുമധികം പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. റോമൻ ദേവതയായ വീനസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. റോമൻ ദേവതയായ വീനസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് ഗാനിമീഡ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖയിൽ. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖയിൽ. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂർ ആകുന്നത്? പതിനഞ്ച് ഡിഗ്രി. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂറാകുന്നത്? പതിനഞ്ച് ഡിഗ്രി. ഈവനിങ് സ്റ്റാർ എന്നറിയപ്പെടുന്ന നക്ഷത്രം ശുക്രൻ. ഈവനിങ് സ്റ്റാർ എന്നറിയപ്പെടുന്ന നക്ഷത്രം ശുക്രൻ. ഉപഗ്രഹം ഇല്ലാത്ത ഗ്രഹമേത്? വ്യാഴം, ചൊവ്വ, ശുക്രൻ, യുറാനസ്. ഉത്തരം ശുക്രൻ. ഉപഗ്രഹം ഇല്ലാത്ത ഗ്രഹമാണ് ശുക്രൻ. ഭൂമിയുടെ സ്വയംഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ എത്രയാകുന്നു? ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ പെർ മണിക്കൂർ. ഭൂമിയുടെ സ്വയം ഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ എത്രയാകുന്നു? ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ പെർ മണിക്കൂർ.
സൂര്യപ്രകാശം ഭൂമിയിൽ എത്താനെടുക്കുന്ന സമയം എത്ര? എട്ട് മിനിറ്റ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എട്ട് മിനിറ്റ്. താഴെ പറയുന്നവയിൽ ഏതാണ് സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹം? ശുക്രൻ, ശനി, ചൊവ്വ, യുറാനസ്. ഉത്തരം ശുക്രൻ. താഴെ പറയുന്നവയിൽ ഏതാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം? ശുക്രൻ, ശനി, ചൊവ്വ, യുറാനസ്. ഉത്തരം ശുക്രൻ. Okay, thank you friends.